നമസ്കാരം, ഞാൻ സന്തോഷ് ഫിലിപ്പ് നന്ത്യാട്ട്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നന്ത്യാട്ട് ശാമുവൽ മെമ്മോറിയൽ CMS LP സ്കൂളിൻ്റെ 150-ാം വാർഷികത്തോടനുബന്ധിച്ച് അതിരമ്പുഴ ലയൺസ് ക്ലബ്ബും തിരുവഞ്ചൂർ ലയൺസ് ക്ലബ്ബും ചേർന്ന് നടത്തിയ സൗജന്യ മെഡിക്കൽ ക്യാമ്പാണ് ഇന്ന് എൻ്റെ വീഡിയോയിൽ. ഇവിടെ എന്തൊക്കെ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്?
നമ്മൾ ഷുഗർ, കൊളസ്ട്രോള്, കിഡ്നി ടെസ്റ്റ്, ലിവറിൻ്റെ ടെസ്റ്റ്, ഹൈറ്റും വെയിറ്റും വെച്ച് നമ്മളൊരു BMI calculate ചെയ്യുന്നുണ്ട്. കൂടാതെ യൂറിനകത്തുള്ള ഷുഗർ, യൂറിനകത്തുള്ള ആൽബുമിൻ, ഹെപ്പറ്റൈറ്റിസ് ബി വൈറസ്,
ഹൈറ്റും വെയിറ്റും വെച്ച് എന്നാ ചെയ്യുന്നത്?
BMI ചെയ്യുന്നുണ്ട്. അമിതവണ്ണം ഉണ്ടോ നോക്കുന്നത് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ഓക്കെ. ഷുഗറ്, കൊളസ്ട്രോൾ,
പിന്നെ കൂടാതെ ലിവറിൻ്റെ ഒരു ഹെപ്പറ്റൈറ്റിസ് ബി വൈറസിൻ്റെ ഒരു ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, 100% ഫ്രീ ആണ്.
ഇതെല്ലാം ഫ്രീ അല്ലേ? 100% ഫ്രീ. ഇത് വെളിയിലായിരുന്നെങ്കിൽ ഏകദേശം എത്ര രൂപ വരും?
അതുപോലെ നമ്മുടെ ഒരു സ്റ്റാൻഡേർഡ് ലാബിൻ്റെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഏകദേശം ഒരു 1000 രൂപ താഴെ വരും ഏകദേശം.
ഉണ്ടല്ലേ? അതെല്ലാം ഫ്രീ ആയിട്ട് ഇവിടെ ചെയ്യുവാണ്.
എല്ലാം ഫ്രീയാണ്. നമ്മൾ ഇത് ടെസ്റ്റ് ചെയ്യുക മാത്രമല്ല, ഇതുകൊണ്ട് അവർക്കൊരു ബാക്കപ്പ് കൊടുക്കുകയും പിന്നെ അവർക്ക് ചികിത്സാ സഹായ പദ്ധതിയൊക്കെ കൊടുക്കുന്നുണ്ട് എല്ലാ മാസവും ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്ക് വേണ്ടി മാത്രം.
ഇത് റിസൾട്ട് എപ്പോഴാണ് കൊടുക്കുന്നത്? ഓക്കെ. ഓ ശരി. ആ
അങ്ങനെ അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് ചികിത്സാ സഹായ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അവർ നമ്മൾ അതിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അതിനുള്ളൊരു മൊബൈൽ നമ്പർ അവിടെ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ. ഇത് ഏത് മുത്തൂറ്റുകാരുടെയാണ് അല്ലേ?
മുത്തൂറ്റ് എം ജോർജ് ഫൗണ്ടേഷൻ്റെയാണ്.
അവരാണ് ഇതൊക്കെ കൊടുക്കുന്നത്, സ്പോൺസറിങ്.
തീർച്ചയായിട്ടും അവരുടെ CSR fund ഉപയോഗിച്ചാണ് ഇത് ചെയ്യുന്നത്.
അവിടെ അവരുടെ ആശുപത്രിയിൽ വല്ലതും ചെയ്യണമെന്നുണ്ടോ? അങ്ങനെയുണ്ടോ? അതോ
ഇല്ല, അവിടെ ഫ്രീ എന്നല്ല, നമുക്കവിടെ ചെന്ന് ട്രീറ്റ്മെൻ്റ് ഒക്കെ നടത്താൻ പറ്റും.
ട്രീറ്റ്മെൻറ്റൊക്കെ LP school.
Nanthyattu Samuel Memorial CMS LP School അതിൻ്റെ 150-ാം വാർഷികത്തോടനുബന്ധിച്ചാണ് ഈ പരിപാടി ഇവിടെ നടക്കുന്നത്. തിരുവഞ്ചൂർ ലയൺസ് ക്ലബ്ബും അതിരമ്പുഴ PD ഹിൽസും ചേർന്ന് സംയുക്തമായിട്ട് നടത്തിയ സൗജന്യ മെഡിക്കൽ ക്യാമ്പാണ് ഇവിടെ നടക്കുന്നത്. ആ മെഡിക്കൽ ക്യാമ്പിലേക്ക് ഇപ്പോൾ ഏകദേശം ഒരു 100 രോഗികളേലും വന്ന് പരിശോധന കഴിഞ്ഞിട്ടുണ്ട്. 3 മണിക്ക് ഇവരുടെ റിസൾട്ട് കൊടുക്കുന്നതാണ്. അതുവരെയാണിത്. ഇതിൻ്റെ ചെയ്തിരിക്കുന്നത് മുത്തൂറ്റ് ഗ്രൂപ്പ് ഹോസ്പിറ്റലുമായി ചേർന്നാണ് നടത്തുന്നത്. പിന്നെ ലയൺസ് ക്ലബിനെ പറ്റി പറയുകയാണെങ്കിൽ ഇത് തിരുവഞ്ചൂർ ലയൺസ് ക്ലബ്ബും അതിരമ്പുഴ ലയൺസ് ക്ലബ്ബും ഒരു സോണിലാണ്. ആ സോൺ 2-ൻ്റെ കീഴിലുള്ളതുകൊണ്ടാണ് ഈ രണ്ട് ക്ലബ്ബും കൂടി ഇത് ഒന്നിച്ച് നടത്തുന്നത്. ലയൺസ് ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ തന്നെ സേവനമാണ് ഞങ്ങളുടെ മുഖ്യ ലക്ഷ്യം. ആ സേവനത്തിന് ഞങ്ങൾ ഏത് കാര്യത്തിനും ആദ്യം ഓടിയെത്തുന്നത് ലയൺസ് ക്ലബ്ബാണ്. ആ ലയൺസ് ക്ലബ്ബിൽ ഉള്ള കാര്യത്തിന് വേണ്ടിയിട്ടുള്ള ഈ സ്കൂളിൻ്റെ 150-ാം വാർഷികം കൂടിയാണ് ഇവിടെ നടക്കാൻ പോണ ഈ വർഷം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പം ഞങ്ങൾ തിരുവഞ്ചൂർ ലയൺസ് ക്ലബ്ബ് മൂന്നാമത്തെ പരിപാടിയാണ് ഇവിടെ നടത്തുന്നത്. ഈ ഒരു പരിപാടിയും കൂടെ ഞങ്ങളോട് ടീച്ചർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതും ഈ അടുത്ത മാസം തന്നെ നടത്താമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.
ഇപ്പോൾ ഏതൊക്കെയാണ് പരിപാടികൾ ഇവിടെ നടത്തിയത്?
ഞങ്ങളിവിടെ നടത്തിയത് ആദ്യമേ ഒരു ഐ ക്യാമ്പ് നടത്തി. അഗർവാളുമായിട്ട് കൂടിച്ചേർന്നുകൊണ്ട് ഒരു ഐ ക്യാമ്പ് നടത്തി. അത് കഴിഞ്ഞ് കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഇവിടെ കുട്ടികൾക്ക് ഒരു മുറ്റം നിറയെ പച്ചക്കറി എന്ന് പറഞ്ഞ്, ഒരു മുറം നിറയെ പച്ചക്കറി എന്ന് പറഞ്ഞുകൊണ്ട് പച്ചക്കറി ഒരു 50 ഗ്രോ ബാഗുകൾ ഞങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. മൂന്നാമത്തെ പരിപാടിയായിട്ട് ഞങ്ങളിപ്പോൾ ഇവിടെ ചെയ്തിരിക്കുന്നത് ഇവിടെ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തിയിരിക്കുന്നത്.
അതിരമ്പുഴ PD ഹിൽസും നമ്മുടെ തിരുവഞ്ചൂർ ക്ലബ്ബുമായി ചേർന്ന് ഒന്നിച്ച് ഞങ്ങൾ ഈ പ്രവർത്തനം വളരെ ഭംഗി നല്ല രീതിയിൽ മുന്നോട്ട് ഞങ്ങളുടെ പ്രസിഡന്റിനും എല്ലാവിധ ആശംസകളും നേരുന്നു. അതുപോലെ ഞങ്ങളുടെ സോൺ ചെയർമാൻ കൊച്ചുമോൻ സാറിനും എല്ലാവിധ ഒത്തിരി ദിവസങ്ങളും എല്ലാവരും വിളിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന എല്ലാവിധ അഭിനന്ദനം അറിയിക്കുന്നു.
തിരുവഞ്ചൂർ ലയൺസ് ക്ലബ്ബും അതിരമ്പുഴ പ്രിയദർശി ഹിൽസ് ലയൺസ് ക്ലബ്ബും മുത്തൂറ്റ് ഗ്രൂപ്പും നമ്മുടെ ഈ CMS LP സ്കൂളും സംയുക്തമായിട്ടാണ് ഈ ഒരു ജനോപകാരപ്രദമായ ഈ ഒരു Medical camp നടത്തുന്നത്. ഈ School അധികാരികളോട്, പ്രത്യേകിച്ച് നമ്മുടെ എൻ്റെ അമരക്കാരനായി പ്രവർത്തിക്കുന്ന അച്ഛൻ ഫാദറിനും ഒക്കെ അധ്യാപകർക്കും അനധ്യാപകർക്കും എല്ലാം ഞങ്ങളുടെ ലയൺസ് പ്രസ്ഥാനത്തിൻ്റെ അകൈതവമായ പിന്തുണ ഞങ്ങളെപ്പോഴും ഉണ്ടാവും. എന്ത് കാര്യം സ്കൂളിലുണ്ടായാലും ഞങ്ങൾ ഓടിയെത്തും.
ഞാൻ തിരുവഞ്ചൂർ ലയൺസ് ക്ലബിൻ്റെ ട്രഷററാണ്. 1962 മുതൽ 1966 വരെ ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ എൻ്റെ വിദ്യാഭ്യാസം ആരംഭിച്ച ഒരു സ്കൂളാണ്. ഈ 150 വർഷം പിന്നിടുമ്പോഴും എൻ്റെ നേതൃത്വത്തിലും ഈ മറ്റ് രണ്ട് ലയൺസ് ക്ലബ്ബുകാരുടെ നേതൃത്വത്തിലും ഇങ്ങനെ ഓരോരോ പരിപാടികൾ നടത്താൻ എനിക്ക് കിട്ടിയ ഒരു വലിയ മഹാഭാഗ്യമായിട്ട് കരുതുന്നു. എല്ലാവിധ ആശംസകളും ഈ പരിപാടിക്ക് നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.
മുലയുടെ NSM CMS LP സ്കൂളിൻ്റെ 150-ാം വാർഷികത്തോടനുബന്ധിച്ച് നിരവധി പ്രൊജക്റ്റുകൾ നമ്മൾ സമൂഹത്തിന് വേണ്ടി നടത്തി വരുന്നു. അതിലൊന്നായിരുന്നു ജീവിതശൈലി രോഗനിർണയ ക്യാമ്പ്. നമുക്കിതിന് നമ്മളെ സഹായിച്ചത് തിരുവഞ്ചൂർ ലയൺസ് ക്ലബ്ബും അതിരമ്പുഴ PD hills lions ക്ലബ്ബും അതോടൊപ്പം മുത്തൂറ്റ സ്നേഹാശ്രയ ഗ്രൂപ്പുമാണ്. ഈ മൂന്ന് ഗ്രൂപ്പുകളും ചേർന്നാണ് നമ്മുടെ ഈ ക്യാമ്പ് നടക്കുവാനായിട്ട് നമ്മളെ സഹായിച്ചത്. രാവിലെ മുതൽ തന്നെ ധാരാളം ആളുകൾ വന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുകയും ജീവിതശൈലി രോഗനിർണയ ക്യാമ്പിൽ പങ്കെടുക്കുകയും ചെയ്തു. ഇപ്പോൾ ഈ അതിരമ്പുഴ ലയൺസ് ക്ലബിനോടും അതിരമ്പുഴ PD hills lions ക്ലബിനോടും മുത്തൂറ്റ സ്നേഹാശ്രയ ഗ്രൂപ്പിനോടുമുള്ള നന്ദിയും സ്നേഹവും സ്കൂളിൻ്റെ പേരിൽ അർപ്പിച്ചുകൊള്ളുന്നു.
ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ എൻ്റെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.